ഒരിക്കൽ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഗുരുവിനോട് ചോദിച്ചു, ഗുരു, എൻ്റെ ഉള്ളിൽ വല്ലാത്ത ഭാരം, എനിക്കിതിൽ നിന്ന് എങ്ങനെ മോചനം കിട്ടും? ഗുരു ചെറുപ്പക്കാരനടുത്ത് പറഞ്ഞു, കുഞ്ഞേ, ഒരിക്കൽ രണ്ട് ബുദ്ധഭിക്ഷുക്കൾ നടന്നു പോകവേ നിറഞ്ഞു കിടക്കുന്ന നദിയുടെ കരയിലെത്തി. അവിടെ ഒരു സ്ത്രീ മറുകര കടക്കാൻ വിഷമിച്ച് വേദനയോടെ അവിടെ നിൽക്കുകയാണ്. അതിലൊരു ഭിക്ഷു ഈ സ്ത്രീയെ ചുമലിലേറ്റി മറുകര എത്തിച്ചു. തിരിച്ചു വന്നു. ആ സ്ത്രീ ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞ് തിരിച്ചു വന്ന് ഇവർ കുറേ ദൂരം നടന്നു. പക്ഷേ മറ്റേ ഭിക്ഷു ഉള്ളിലെ ദേഷ്യം പുറത്തുവിട്ടു. ഒരു സ്ത്രീയുടെ മുഖത്ത് പോലും നോക്കാൻ അനുവാദമില്ലാത്ത താങ്കൾ എന്തിനാണ് ആ സ്ത്രീയെ ചുമലിലേറ്റിയത്? ഇത് കേട്ട മറ്റേ ഭിക്ഷു പറഞ്ഞു, അതെ, ഞാൻ ആ സ്ത്രീയെ മറുകര എത്തിച്ചപ്പോഴേ വിട്ടു. താങ്കൾ എന്തിനാണ് ഈ സ്ത്രീയെ ഇപ്പോഴും ചുമക്കുന്നത്? അതുകൊണ്ട് വിട്ടുകളയേണ്ട ഗാർബേജുകളെ തലയിലും മനസ്സിലും വെക്കാതെ വിട്ടുകളയൂ. സമാധാനം കിട്ടില്ലേ? അത് ബന്ധങ്ങളായാലും വിഷമങ്ങളായാലും ഉത്കണ്ഠകളായാലും let it go. അതുകൊണ്ട് ഈ രണ്ട് ബുദ്ധഭിക്ഷുക്കളിൽ ഒരാൾ പരോപകാരിയായിരുന്നു, നല്ല സമാധാനപ്രിയനായിരുന്നു. അവനെന്നും സമാധാനം കിട്ടിക്കൊണ്ടിരുന്നു. മറ്റേ ആൾ അസൂയാലുവായിരുന്നു, അവനൊരിക്കലും സമാധാനം കിട്ടിയിട്ടില്ല. അതുപോലെ നമ്മളും നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് എത്തി നോക്കുമ്പോൾ ഈ ബുദ്ധഭിക്ഷുക്കളിൽ ചെയ്തതുപോലെ അസൂയ ആർക്കൊക്കെ ഉണ്ടോ അവർക്കൊരിക്കലും സമാധാനം കിട്ടില്ല. ഇത് പറഞ്ഞ് ഒരു വാക്കും കൂടി ആ ഗുരു പറഞ്ഞു. ഇങ്ങനെയാണ് പറഞ്ഞത്, ദേഷ്യത്തിന്റെ ഒരു നിമിഷം ക്ഷമിച്ചാൽ അസ്വസ്ഥതയുടെ 100 ദിവസങ്ങളിൽ നിന്ന് രക്ഷ നേടാമെന്ന്. ഇത് കേട്ട ആ ചെറുപ്പക്കാരൻ സമാധാനത്തോടെ തിരിച്ചുപോയി. സുഭാഷിതങ്ങളുടെ പുസ്തകത്തില് 14-ാം അധ്യായത്തില് 30-ാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നുണ്ട്, പ്രശാന്തമായ മനസ്സ് ശരീരത്തിന് ഉന്മേഷം നൽകുന്നു, എന്നാൽ അസൂയ അസ്ഥികളെ ജീർണിപ്പിക്കുന്നുവെന്ന്.